രാജ്യത്തെ മാലിന്യ നിർമ്മാർജ്ജനവും ശുചിത്വവും പ്രോത്സാഹിപ്പിക്കാനായി കേന്ദ്ര സർക്കാർ നടത്തുന്ന രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ശുചീകരണ ബോധവൽക്കരണ പ്രവർത്തനമായ സ്വച്ഛതാ പഖ്വാദ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പാലാ ചവറ പബ്ലിക് സ്കൂളിൽ ഉദ്ഘാടനം ചെയ്തു.
ഇതെല്ലാ വർഷവും രണ്ടായിരത്തി പതിനാറ് മുതൽ ജൂലൈ ഒന്നാം തീയതി തുടങ്ങി പതിനഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും യൂണിയൻ ടെറിട്ടറീസിലും ഇത് വലിയ ആഘോഷമായിട്ട്, ആചാരമായിട്ട് ആദരവോടെ നടത്തപ്പെടുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ആദരണീയ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്കുള്ള ഏറ്റവും വലിയ ആദരവും ട്രിബ്യൂട്ടുമായിട്ടാണ് ഞാൻ കരുതുന്നത്. കഴിഞ്ഞ വർഷം ഞാൻ ഈ മന്ത്രിസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്തു വന്ന് ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിലെ ഏതാണ്ട് ഏഴ് സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് പതിനാല് പരിപാടികൾ, കേരളത്തിൽ മാത്രം നാല് പരിപാടികളാണ് സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായിട്ടുള്ള സ്വച്ഛതാ പഖ്വാഡയുടെ പരിപാടികൾ നടത്തിയിരുന്നത്.
ദേശീയ സ്വച്ഛതാ മിഷൻ പൊതുമേഖല എണ്ണ കമ്പനികളുടെ സഹകരണത്തോടെ രാജ്യവ്യാപകമായി നടത്തപ്പെടുന്ന സ്വച്ഛതാ പഖ്വാദ പദ്ധതിയുടെ ഈ വർഷത്തെ ക്യാമ്പയിൻ ജൂലൈ ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് നടക്കുന്നത്. Pala Chavara C M I public school അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ടും ശുചീകരണ സന്ദേശം നൽകിയും പരിപാടിയുടെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തൈകൾ സമ്മാനിച്ചു. വിദ്യാർത്ഥികളെ വനവൽക്കരണത്തിലും പാരിസ്ഥിതിക സുസ്ഥിരതയിലും സജീവ പങ്കാളികളാക്കുവാൻ യുവ മനസ്സുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്വച്ഛതാ പഖ്വാദ പരിപാടികൾ സ്കൂളുകളിൽ നടത്തപ്പെടുന്നത്. ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ പരിപാടിയിൽ വെച്ച് പാലാ ചാവറ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കലാവേദിയായ സർഗസംഗമത്തിന് സുരേഷ് ഗോപി തിരിതെളിയിച്ചു. Bharat Petroleum Corporation Limited Executive Director M Shankar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ school principal father Sabu Koodappattu C M I സ്വാഗതം ആശംസിച്ചു. B P C L company chief general മാനേജറും അർജുന അവാർഡ് ജേതാവുമായ George Thomas, Pala Brilliant director George Thomas, school vice principal Father Paulson C M I, school വിദ്യാർത്ഥി പ്രതിനിധി ദേവിക നായർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.